ബാത്റൂമിലെ ഈ വില്ലനെ സൂക്ഷിച്ചോളൂ. അന്തരീക്ഷ മലിനീകരണം പോലെ തന്നെ നമ്മൾ അടുക്കളയിലും ബാത്റൂമിലും ഒക്കെ ദിവസേന ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഇന്ന് ആരോഗ്യത്തിന് ദോഷം വരുത്താം. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. വാഹനങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുമൊക്കെ ഉയരുന്ന പുക ആരോഗ്യത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ വീടിനുള്ളിലെ മലിനീകരണത്തിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ ആരും തയ്യാറാകില്ല. നാം ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഇത്തരം മലിനീകരണങ്ങൾക്ക് കാരണമാകാറുണ്ട്. വീട് വൃത്തിയാക്കാൻ നാം ഉപയോഗിക്കുന്ന ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ പലതും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണക്കാരാണ്. മറ്റൊരു പ്രധാന വില്ലൻ തുണികൾക്ക് മൃദുത്വവും പുതുമയും ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഫാബ്രിക് സോഫ്റ്റ്നറുകളാണ്. ഇന്ന് എല്ലാ വീടുകളിലുമുള്ള ഫാബ്രിക് സോഫ്റ്റ്നറുകൾ വീടിനുള്ളിലെ മലിനീകരണത്തിന് പ്രധാന കാരണക്കാരനാണ്. വസ്ത്രങ്ങൾ കഴുകിയ ശേഷം അതിൽ കുറച്ച് ഫാബ്രിക് സോഫ്റ്റ്നറും ചേർക്കുമ്പോൾ വസ്ത്രങ്ങൾക്ക് മൃദുത്വവും പുതുമയും സുഗന്ധവും ലഭിക്കുന്നു. എന്നാൽ ഇവയിൽ അടങ്ങിയിട്ടുള്ള ഫ്താലേറ്റുകൾ, സിന്തറ്റിക് സുഗന്ധങ്ങൾ എന്നിവ പലതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അവ വായുവിൽ കലരുകയും ശ്വസന പ്രശ്നങ്ങൾ, തലവേദന, ചർമ്മ പ്രശ്നങ്ങൾ എന്നിവയിലേക്കും നയിക്കുകയും ചെയ്യും. ഫാബ്രിക് സോഫ്റ്റ്നറുകൾക്ക് പകരം വൈറ്റ് വിനാഗിരി, ബേക്കിംഗ് സോഡ തുടങ്ങി പരിസ്ഥിതിക്ക് ദോഷമല്ലാത്ത സാധനങ്ങൾ ഇതിനായി ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.
ബാത്റൂമിലെ ഈ വില്ലനെ സൂക്ഷിച്ചോളൂ. അന്തരീക്ഷ മലിനീകരണം പോലെ തന്നെ നമ്മൾ അടുക്കളയിലും ബാത്റൂമിലും ഒക്കെ ദിവസേന ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഇന്ന് ആരോഗ്യത്തിന് ദോഷം വരുത്താം. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. വാഹനങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുമൊക്കെ ഉയരുന്ന പുക ആരോഗ്യത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ വീടിനുള്ളിലെ മലിനീകരണത്തിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ ആരും തയ്യാറാകില്ല. നാം ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഇത്തരം മലിനീകരണങ്ങൾക്ക് കാരണമാകാറുണ്ട്. വീട് വൃത്തിയാക്കാൻ നാം ഉപയോഗിക്കുന്ന ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ പലതും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണക്കാരാണ്. മറ്റൊരു പ്രധാന വില്ലൻ തുണികൾക്ക് മൃദുത്വവും പുതുമയും ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഫാബ്രിക് സോഫ്റ്റ്നറുകളാണ്.
ഇന്ന് എല്ലാ വീടുകളിലുമുള്ള ഫാബ്രിക് സോഫ്റ്റ്നറുകൾ വീടിനുള്ളിലെ മലിനീകരണത്തിന് പ്രധാന കാരണക്കാരനാണ്. വസ്ത്രങ്ങൾ കഴുകിയ ശേഷം അതിൽ കുറച്ച് ഫാബ്രിക് സോഫ്റ്റ്നറും ചേർക്കുമ്പോൾ വസ്ത്രങ്ങൾക്ക് മൃദുത്വവും പുതുമയും സുഗന്ധവും ലഭിക്കുന്നു. എന്നാൽ ഇവയിൽ അടങ്ങിയിട്ടുള്ള ഫ്താലേറ്റുകൾ, സിന്തറ്റിക് സുഗന്ധങ്ങൾ എന്നിവ പലതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അവ വായുവിൽ കലരുകയും ശ്വസന പ്രശ്നങ്ങൾ, തലവേദന, ചർമ്മ പ്രശ്നങ്ങൾ എന്നിവയിലേക്കും നയിക്കുകയും ചെയ്യും. ഫാബ്രിക് സോഫ്റ്റ്നറുകൾക്ക് പകരം വൈറ്റ് വിനാഗിരി, ബേക്കിംഗ് സോഡ തുടങ്ങി പരിസ്ഥിതിക്ക് ദോഷമല്ലാത്ത സാധനങ്ങൾ ഇതിനായി ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.